അത് ഫുള്ളാ.
സുഹൃത്തുക്കളെ, അപ്പോൾ ഏവർക്കും ഞങ്ങളുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞങ്ങൾ വൈകുന്നേരത്തെ ആരവങ്ങളും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പരിപാടിക്ക് പോയിട്ടാ വണ്ടൂർ നമ്മളെ ലേണേഴ്സ് അക്കാഡമിൻ്റെ ഓളുടെ ആനുവൽ ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നു. അപ്പോൾ വന്നപ്പോൾ ഞങ്ങളിട്ട പ്ലാനാണ് നാളെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പം എപ്പോഴാണ് അടിച്ച് കിട്ടുക എപ്പോഴാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓല് പറഞ്ഞു രാവിലെ പറഞ്ഞാൽ ഉച്ചക്ക് തരും, ഉച്ചക്ക് പറഞ്ഞാൽ വൈകുന്നേരം തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ രാവിലെ തന്നെ പറയാം, റിസൾട്ട് വരാനോ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാനോ ഇന്നെ കിട്ടൂല, ഓനെ തീരെയും കിട്ടൂല, ഇവലാരും കിട്ടൂല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തൊക്കെ വന്നാലും പിന്നെ പരിപാടിക്കൊന്നും എനിക്കിങ്ങനെ ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. A പ്ലസോ മറ്റേ 2 എയും ഇതൊക്കെ അതിന് എൻ്റെ മാർക്ക്. അപ്പം അങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇൻ്റെതും ആരും ആഘോഷിച്ചിട്ടില്ല. പക്ഷേങ്കിൽ എന്താ വെച്ചാൽ എന്ത് തന്നെ വന്നാലും ഈച്ചുനെ ആഘോഷിക്കണേ. ആ ഈച്ചുവിന് ഫുൾ A+ ആണ്. ഈച്ചു ഫുൾ A+ ആണ് കേട്ടോ. അപ്പോൾ ഈച്ചു ഫാൻസ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈച്ചു ഒരു അന്തർദേശീയ പഠിക്കണ ഒരു കുട്ടീനെ നല്ലോണം പഠിക്കുകയും ചെയ്യും, നല്ലോണം കുതിരയോടും ചെയ്യും. അങ്ങനെ നടക്കേണ്ട ചങ്ങായി കേട്ടോ. ഓന് ഫുൾ A+ കിട്ടുന്ന ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടേ അല്ലേ ഇനി അങ്ങനെയാണ് ഓന് ഫുൾ A+ കിട്ടണത്. ഓന് ആ അതായത് 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷൻ്റെ ഇടയിൽ മൊത്തം പ്രോഗ്രാമും ചെയ്ത് നടന്ന് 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 വാങ്ങി ഫുൾ A+ ആയിട്ട് ഓൻ്റെത്.
പരീക്ഷന്റെ ഇടയിൽ പ്രോഗ്രാമിന് കൂടുക.
അപ്പം ഈച്ചു ഗൾഫിൽ പോയി. ഇനി നമുക്ക് നാട്ടിലുള്ളത് അണ്ണനാണ്, രംഗണ്ണൻ. അപ്പം രംഗണ്ണൻ ഫുള്ള് ഷൂട്ടിനും വേണ്ടി റെഡിയാക്കി ഞങ്ങൾ നിർത്തിയേക്കാണ്. ഓരോ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത് അടിത്തെ, ഇതിൻ്റെ, ഇത് ഉമ്മച്ചിൻ്റെ മഹറല്ലേ?
അടിത്തെ
ഒന്ന് മഹർ,
ഇത് മാറി.
ആ
ഇത്
ഒന്ന് മോതിരം.
ഇപ്പാൻ്റെ പേരെഴുതിയ ഇതോ
അത് ചുട്ടി, അത് ചുട്ടി ഇവിടെ വരണേ, ഇവിടെ ഇങ്ങനെ
ഇത് തലമടണ്
ചുട്ടിയോ?
ചുട്ടി ഇങ്ങനെ ഇടൂലേ?
ഇവിടെ ഇങ്ങനെ ഇടൂലേ?
ആ ചുട്ടിയോ?
എടാ ഇങ്ങനെ ഇടൂലേ?
അത് ഏച്ചുട്ടിക്കാണേ.
ആ
അതിന്റെ ഭയങ്കര കൊളത്തിട്ടാണ്.
ദിമ കണക്ട് ചെയ്തൊക്കെയാണതേ, ഒരു സെറ്റപ്പിൽ നിൽക്കണ ഇപ്പം.
മറ്റേ മോന്റെ മാലടാ കല്ല് വെച്ച
ആ ഇത് രണ്ടും എനിക്ക് മറ്റേ പാലക്കാട് നിന്ന് ഒരു ഷോപ്പുകാർ തന്നാട്ടോ.
പാലക്കാട്.
അല്ല പേര് ഓർമ്മ ഉണ്ടോ?
ഇല്ല, മറ്റേ ഫുള്ളൊരു ഫേക്ക് പേര്
എന്തോ ഒരു
ആ ഗോത്ര.
പറഞ്ഞ
ഗോത്രത്തിന്.
ആ ടീഷർട്ടൊക്കെ തന്നെ.
ആ
അതന്നെ
ആ എനിക്ക് ഓർമ്മയില്ല, പേര് ഓർമ്മയില്ല, പക്ഷേ എനിക്ക് മനസ്സിലായി.
പേര് ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഓല് തന്നതാണ്. ഇത് വള, ഇതിൻ്റെ വാച്ചിട്ടാ, ഞാൻ കുറച്ച് മുന്നേ വാങ്ങിച്ച വാച്ചേനി. ഈ പാൻറ് ഷർട്ട് സാധനങ്ങൾ മൊത്തം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഞങ്ങൾ പരിപാടിക്ക് പോയതിന് ശേഷം ഞാനും ജിംഷാദിക്കും പോയിങ്ങാണ്ട് ഈ കണ്ട കുന്തവും കൊടച്ചക്രവും കൊടിയും വടിയും വട്ടവും വട്ടലൈറ്റും എല്ലാ സാധനങ്ങളും ഞങ്ങൾ എടുത്തു. അത് എടുത്തു കൊടുത്താണ്ട് ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നത് നമുക്ക് വേണ്ടി ജിംഷാദിക്കാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട്, ജിംഷാദിക്ക ഇതിൽ ഹാൻസമായി നിൽക്കണത് മാത്രം നോക്കണം. ജിംഷാദിക്ക് ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എടുക്കണ അപ്പുറത്ത് നിന്ന് എടുക്കണ സൽമാൻ ഒരു പ്രൊഫഷണൽ വീഡിയോഗ്രാഫറാണ്. നമ്മളെ കൂടെ ഉള്ള എല്ലാവരും കഴിവ് ഏറിപ്പോയ ആൾക്കാരാണ്. കഴിവ്
കഴിവേറികളാണ്.
യെസ്, കഴിവേറിയ ആൾക്കാരാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ജിംഷാദ്. അപ്പോൾ ജിംഷാദാണ്. ജിംഷാദ് മാരേജിൻ്റെ ഷൂട്ടും വെഡ്ഡിങ്ങിൻ്റെ ഷൂട്ടും, മാരേജും വെഡ്ഡിങ്ങും ഒന്നല്ലേ, ആ വനഗോത്ര ഇവരാണ് തന്നെ കേട്ടാ.
തന്നെ
അപ്പം ഇവരാണ് നമുക്ക് ആ മോതിരം തന്നെ.
മോതിരം.
ഇവർ കുറേ കോസ്റ്റ്യൂംസും സാധനങ്ങളൊക്കെ അന്ന് തന്നേനിട്ടാ. അപ്പം ജിംഷാദാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ സ്റ്റിൽസിന്, അപ്പോൾ ജിംഷാദ് ഖാൻ്റെ സ്റ്റിൽസ് ഇതൊക്കെ ചെറിയ ഷൂട്ടാണ്. പക്ഷേ വലിയ വലിയ പരിപാടിക്കും കല്യാണത്തിനൊക്കെ, നിങ്ങളെ കല്യാണത്തിന് നിങ്ങൾക്ക് ജിംഷാദ് ഖാനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ജിംഷാദ് ഖാൻ്റെ കോൺടാക്ട് എവിടെയുള്ളത്?
അക്കൗണ്ടിലുണ്ട്.
അക്കൗണ്ടിലുണ്ട്. ആ ഇനി മുതൽ വിളികളാവും. അപ്പോൾ ജിംഷാദ് ഖാൻ്റെ കോൺടാക്ട് ജിംഷാദ് ഖാൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. അപ്പോൾ വെറുതെ ആരും പഞ്ചാര അടിക്കാൻ വിളിക്കാതിരിക്കുക ജിംഷാദ് ഖാനെ. എല്ലാവരും വർക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളെ കല്യാണം വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ജിംഷാദ് ഖാനെ വേണമെന്നുണ്ടെങ്കിൽ ജിംഷാദ് ഖാനെ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അതിൽ നമ്പറിൽ വിളിച്ച് ബുക്കിംഗ് ഡേറ്റ് ബുക്ക് ചെയ്താണ്ട് ജിംഷാദ് ഖാൻ്റെ ഫോട്ടോഷൂട്ട് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ജിംഷാദിൻ്റെ പ്രൊഫൈലിൽ ഫുള്ള് ഓൻ ചെയ്തു വെച്ച മൊത്തം വർക്കും നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. കണ്ടാൽ ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ ഈ ഒരു ലുക്ക് ഞങ്ങൾ അണിഞ്ഞൊരുങ്ങി. ഞങ്ങൾ മറ്റേ എവിടേക്കാ നമ്മൾ വിളിച്ച് പറഞ്ഞ നിലമ്പൂർ ഒരു ഫ്ലക്സിൻ്റെ പീടിക്ക് ഏകദേശം സാധനങ്ങൾ വിളിച്ച് പറഞ്ഞേക്കണേ. പിന്നെ ബാക്കിയുള്ള എന്തൊക്കെയാണ് പരിപാടികൾ എന്നുള്ളത് വൈകാതെ വരും. ഈ വ്ളോഗിൻ്റെ ബാക്കിൽ തന്നെ ഓരോ സാധനങ്ങൾ വരും. നമ്മൾ എടുത്ത ഫോട്ടോസ് ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ ഫോക്കസ് ചെയ്തിട്ടോ അപ്പോൾ ഔട്ടാവേ. ഇതൊക്കെ നമ്മൾ എടുത്ത ഫോട്ടോസ്. ഏയ്
രംഗണ്ണ സീന്.
രാജീവ് നമ്മുടെ നേതാവ്, രാജ്യങ്ങൾ വാഴ്ത്തിയ രാജാവ്. അപ്പം ഈ ഫോട്ടോസ് ഫുള്ള് രംഗണ സ്റ്റൈലിലാണ് ഫോട്ടോസ് ഫുള്ള് എടുത്തിക്കണ കേട്ടോ. ഇമ്മാൻ്റെ മഹറും ഇൻ്റെ പാൻറ്റും കുപ്പായം ഇൻ്റെ ചെരുപ്പും ആ ക്രോക്സിൻ്റെ ആണല്ലോ.
റോക്സ്.
ആണേ.
ആ സാധനങ്ങളൊക്കെ അഞ്ചു കൂട്ടി എന്തായാലും ഏച്ചു കൂട്ടി സാധനങ്ങൾ എടുത്തു വെച്ചേക്കണേ.
മൊത്തം ഏച്ചു മോയിപ്പിച്ചു.
ആ അപ്പോൾ ജിംഷാദിൻ്റെ സ്റ്റോറിയിൽ ഉണ്ടാവും ഈ സാധനം. അതുപോലെ ഇതിൻ്റെ ഔട്ട്പുട്ട് മൊത്തം നാളെ ജിംഷാദ് എടുത്ത ഫോട്ടോ ആവും നമ്മളെ ഫ്ലക്സിൽ വരാൻ പോണ കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു മാർക്ക് ജിംഷാദിക്കാ മാർക്ക് ഞങ്ങൾക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. എന്തെന്നെ വന്നാലും ഞാൻ ഇനി പെരയിൽ ഒരാളെ ആഘോഷിക്കാനില്ല.
പടക്കം പൊട്ടിച്ചാഘോഷം.
ആ ആരും എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആൾക്കാർ ചിലപ്പോൾ കമൻറ്റ് ഇടാണ്ടാവും ഫുൾ A+ ഒന്നും ഇല്ലല്ലോ എൻജോയ് ചെയ്യാൻ. എന്താ എഴുതി വെച്ചു എവിടെയെങ്കിലും ഫുൾ A+ കിട്ടിയാൽ മാത്രമേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്ക് ഫുൾ A+ ഒന്നുമില്ല, എനിക്ക് ആകെ 2 A+ ഉള്ളൂ.
2 പ്ലസാ.
അതെ.
ഞാൻ അങ്ങനെ അടി കൊടുക്കേണ്ടതേനി അല്ല.
അപ്പൊ ഞാൻ മെച്ചം.
എനിക്ക് 60 മാർക്ക് NCC കിട്ടിയാ.
ആ.
അങ്ങനെ എൻ്റെ എല്ലാത്തിൻ്റെ തുഞ്ചത്തും 10 മാർക്ക് കിട്ടാണ്ടാണ് എനിക്ക് 7+ കിട്ടണത്. അങ്ങനെയാണ് ഞാൻ കഴിച്ചില്ലാവണത്.
പോട്ടെ, NCC പുറത്താക്കി നാഷണൽ
ഇല്ല, ഞാൻ നല്ലോണം ഞാൻ നാഷണൽ ക്യാമ്പ് ചെയ്ത് NCCയിൽ ഇങ്ങോട്ട് നയിച്ചിട്ട് NIC ചെയ്തിക്കണ്.
NCCക്ക് നയിച്ചു. ഒരു മരണത്തിന്റെ വക്കിൽ വന്ന്
NIC ചെയ്തിക്കണ് സംഭവങ്ങൾ വേറെ കുറേ ക്യാമ്പ് ചെയ്തിക്കണ്. CQMSോ എന്തൊക്കെയോ SGക്കോ എന്തൊക്കെയോ റാങ്കുകളൊക്കെ ഉണ്ടായിന് എനിക്ക്. അപ്പം നല്ലോണം അങ്ങോട്ട് റോഡടിച്ച് വാരി തുടച്ചിട്ടും അയച്ചാൽ വെട്ടിയിട്ടും ബാത്റൂം കഴുകിയിട്ടൊക്കെ ഉണ്ടാക്കി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി 60 മാർക്കിന്. ആ 60 മാർക്ക് എനിക്ക് 10ാം ക്ലാസ്സിൽ ഗുണം ചെയ്തു. ഒരു ബിലോ ആവറേജ് അല്ലെങ്കിൽ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്ന 10ാം ക്ലാസ്സിൽ കേട്ടോ. ഞാൻ TTC ഒക്കെ ആയപ്പോൾ പഠിത്തം തുടങ്ങി. ജീവിതത്തിൽ പഠിച്ചാലേ കഴിച്ചിലാവുള്ളൂ മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള ഇന്നെ കഴിച്ചിലാക്കിയത് ആ ഗ്രേസ് മാർക്കായിരുന്നു.
വലിയ കൂറില്ലേ, വലിയ കൂറൊന്നുമില്ല, കുഴപ്പമില്ല.
അപ്പോൾ എന്തൊക്കെ വന്നാലും ആരൊക്കെ എന്തൊക്കെ കമൻറ്റ് ഇട്ടിട്ട് ഞങ്ങളെ തളർത്താൻ ആരും തളർത്തണമെന്നില്ല, എല്ലാവരും നമ്മളെ ആൾക്കാർ തന്നെയാണ്. പക്ഷെ എന്നാലും ഇത് കാണുമ്പോൾ ഇങ്ങനെ ചിലർ ചോദിക്കും, ഇതിപ്പോൾ ഫുൾ A+ ഒന്നും ഇല്ലാതെ ഇനി അഥവാ ഇല്ലെങ്കിൽ ഇല്ലാതെ പോലെ ആഘോഷിക്കുകയാണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളെ രംഗണ്ണൻ്റെ ദിവസമാണ്. നാളത്തെ ദിവസം. നാളത്തെ ദിവസം എന്തൊക്കെ തന്നെ വന്നാലും ഞാൻ ആഘോഷിക്കാമെന്ന് പറഞ്ഞ് വെച്ച ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം ഞങ്ങൾ ആഘോഷിച്ചേ അടങ്ങൂ, ആഘോഷിച്ച് അർമ്മതിച്ചിട്ടേ അടങ്ങൂ. അപ്പോൾ നാളെ കാണാം ഗൈസ്. എല്ലാ ഒരുക്കങ്ങളുമായി നാളെ റെഡിയായി എല്ലാവരും ഇരുന്നോളൂ. നാളെ കാണാം. See you, bye bye.
രംഗണ്ണ ടാറ്റ കൊടുക്കും. ഇങ്ങനൊക്കെ ബാക്കൊക്കെ ഇങ്ങനെ വാ.
ചെങ്കണ്ണ.
ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye bye.